ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. നാം നമ്മുടെ ശിവനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത് എന്ന പ്രഖ്യാപനത്തിലൂടെ ദൈവത്തെ എല്ലാവരുടേതാക്കി മാറ്റിയ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ഏകമാനവഗതിയുടെ പ്രഘോഷകൻ. ഇവിടെയാണ് ശ്രീനാരായണ ഗുരു തപസ്സു ചെയ്ത ഗുഹ. ഗുരുവിന് സുബ്രഹ്മണ്യസ്വാമിയുടെ ദർശനമുണ്ടായത്. ഇവിടെ കുമാരഗിരി എന്നാണ് അറിയപ്പെടുന്നത്. മാനത്തെ മേഘങ്ങളും താഴ്വരക്കാഴ്ചകളും നെയ്യാർ ഒഴുകുന്നു, നമുക്ക് മനസ്സിന് ഊർജം നൽകുന്നു. 1928 ജീവസമാധി പ്രാപിച്ച് ശിവഗിരി സമാധി മണ്ഡപത്തിൽ ഇന്നും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ഉപവിഷ്ടനായി അവിടുത്തെ ദിവ്യ സാന്നിധ്യമരുളി ലക്ഷോപലക്ഷം തീർത്ഥാടകർക്ക് അനുഗ്രഹാശിസ്സുകൾ ഏകുന്നു. വിശ്വസാഹോദര്യത്തിൻ്റെ വിളംബരമാണ് ഇവിടെ മുഴങ്ങുന്നത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് നൽകുന്ന ഏകത്വ വിളംബരം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഒരു പീഠ എറുമ്പിനും വരുത്തരുത്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആത്മീയ ദിവ്യ സാന്നിധ്യം ദീർഘകാലം അനുഭവിച്ചറിഞ്ഞ പ്രശാന്തരമണീയമായ പുണ്യഭൂവാണ് ആലുവ അദ്വൈതാശ്രമം. ഗുരുകാരുണ്യം നുകർന്നനുഭവിക്കുവാൻ നൂറുകണക്കിനാളുകൾ അന്നും എന്നും ആ തിരുസന്നിധിയിൽ ഒത്തുചേരുന്നു. ആ പരമഹംസന്റെ ദിവ്യ സാന്നിധ്യം ഒന്നുമാത്രം മതി തപിക്കുന്ന മനസ്സുകൾക്ക് സമാശ്വാസമേകാൻ.
ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്തചാരു കടാക്ഷമാല അർക്കരശ്മിയിൽ നീട്ടിയും ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ. ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ.
ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.